നമുക്കൊരു പെർഫോമൻസ് വേണ്ടേ ഓക്കെ ആ കവിതയാണോ പാട്ടാണോ ഏതാണ് ഇന്ന് മുരുകാട്ടക്കടയുടെ സൂര്യകാന്തി നോവുന്ന മനോഹരമായിട്ടുള്ള ഒരു കവിതയാണ് യെസ് അപ്പൊ നമുക്ക് അത് തന്നെ കേൾക്കാം താങ്ക് യു പാതി വിരിഞ്ഞോരു പൂമുട്ട് ഞാൻ എന്റെ മോഹങ്ങൾ വാടിക്കരിഞ്ഞു പോയി ഏതോ കരങ്ങൾ പോയി സൂര്യകാന്തിപ്പോവ് ഞാനിന്നും എൻ്റെ സൂരൻ നെല്ലിക്കാട്ടിലേകയായി പേടിപ്പെടുത്തുന്ന മൂളനായിന്നും ആ പേ വിഷത്തുമ്പികൾ പാരിടുന്നു പാതി വിരിഞ്ഞോരു പൂമുട്ട് ഞാൻ എൻ്റെ മോഹങ്ങൾ വാടിക്കരിഞ്ഞു പോയി ഏതോ കരങ്ങളിൽ ഞെങ്ങി ഞെരിഞ്ഞെന്റെ ഓരോ പൊടിഞ്ഞു പോയി മുത്തി മുത്തി കുടിക്കുവാൻ വെറുതെ ജനിച്ചതോ പെൺമുട്ടുകൾ കനിവുള്ള കർക്കിട കരിമഴക്കൊപ്പമായി കരയാൻ ജനിച്ചതോ പെൺമുട്ടുകൾ പെണ്ണ പാത്രങ്ങളാക്കി വിളമ്പുന്നു മണക്കും പ്രഭാത സദ്യ ഇരകൾക്ക് പിറകെ പതിവായി കുറച്ചു പേയാടുന്ന സന്ധ്യകൾ കഴുകൻ മുഖങ്ങൾ വെളിച്ചത്തിലും പിന്നെ ഇരതൻ മുഖങ്ങൾ ഇരു മാധ്യമത്തിര മത്സരങ്ങളിൽ തളരുന്ന സന്ധ്യകൾ പതയുന്ന പരിഹാസ ലഹരികൾക്കൊപ്പമ പതിവുള്ള പലഹാര വർത്തമാനങ്ങൾ ഇടയിൽ സഹതാപങ്ങളിടിവെട്ടുകൾ ഇതിൽ മുറിയുന്ന ഹൃദയങ്ങൾ ആരു കണ്ടോ തൻ കാന്തികൾ അമ്മയില്ല പെങ്ങളില്ല പിറക്കുന്ന പെൺമക്കളില്ല ഈ കെട്ടുകാലങ്ങളിൽ ഉള്ളതോ കൊത്തിക്കടിച്ചു കീറാനുള്ള പച്ച മാംസ കെട്ടുകൾ ചന്തകൾ പോകട്ടെ അന്ധ കാമാർ ഇത് വെറും നിസ്വയാം പെണ്ണിന്റെ ശാപമാണ് ഇത് ഫലിക്കാനായി പാട്ടുകെട്ടുന്നു ഞാൻ അശ്വമാണിന്നവൾ അതിരുകൾ അറിയാത്ത സ്നേഹമാണ് അരുതെന്നവൾ കടാക്ഷം കൊണ്ട് പുഴകളുണ്ട് നഷ്ടങ്ങളൊന്നുമേ നഷ്ടങ്ങളല്ലെന്ന സത്യബോധത്തിൻ്റെ സാക്ഷ്യമുണ്ട് പെണ്ണിന്നു കാവലായ യുഗസംഘശക്തി തൻ സമരസാന്നിധ്യമായി ഞങ്ങളുണ്ട് പുഴയുണ്ട് മലയുണ്ട് കാറ്റുണ്ട് കടലുണ്ട് കനിവിന്നു കാവലായി കവിതയുണ്ട് ഒരു സൂര്യകിരണമായി നന്മകൾ വന്നു നിൻ കവിളിൽ തലോടുന്ന കാലമുണ്ട് ഉണരോ പ്രിയപ്പെട്ട സൂര്യഗാന്ധി ഉണരോ പ്രിയപ്പെട്ട സൂര്യഗാന്ധി വന്നു നിറയോ പ്രപഞ്ച സാന്നിധ്യമായി ശക്തിയാ